അടിപൊളിയായിട്ട് ഒരുക്കണം.
ശരി.
ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ പോകുന്നതേ ഞാനും ഉണ്ണിയേട്ടനും കൂടിയാ. ഒരുത്തിയുടെ വാക്കേട്ട് അനിയത്തിയുടെ കല്യാണത്തിന് പോലും പങ്കെടുക്കാതിരിക്കുന്ന ഈ വീട്ടിലെ വല്യേട്ടൻ പങ്കെടുത്തില്ലെങ്കിലും കല്യാണം സൂപ്പറായിരുന്നു എന്ന് വന്നവരെല്ലാരും പറയണം. അത് ഞാനൊരു വാശിയായിട്ട് എടുത്തിരിക്ക.
അവസാന നിമിഷം ഇനി അങ്ങനെ മനസ്സ് മാറ്റുമെന്നറിയില്ല.
അയാള് മനസ്സ് മാറ്റാനൊന്നും പോകുന്നില്ല. മഞ്ജുന്റെ കല്യാണത്തിന് അയാള് പങ്കെടുക്കാത്തതും മഞ്ജുവിനൊന്നും തരാത്തതും അവൾക്ക് വലിയ സന്തോഷമായിരിക്കും. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നത്തെ അപകടത്തില് നട്ടലിന് സാരമായ തകരാറ് സംഭവിച്ചതല്ലേ മഞ്ജുന്റെ ഏട്ടന്. അതുകൊണ്ട് അയാള് നട്ടെല്ല് നിവർത്തി ഇനി നിൽക്കാനൊന്നും പോകുന്നില്ല. എന്നും ഭാര്യയുടെ മുൻപില് അയാള് താണ് വണങ്ങി നിക്കത്തേ ഉള്ളൂ.
എനിക്ക് ഏട്ടനേക്കാൾ അവരോടാ ദേഷ്യം.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. അർഹതയില്ലാത്തവൾക്ക് അവള് വിചാരിക്കാത്ത സൗഭാഗ്യങ്ങളൊക്കെയാ വന്നു ചേർന്നിരിക്കുന്നത്. അതവൾ ആസ്വദിച്ചോണ്ടിരിക്കുക.
എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും കണ്ണേട്ടൻ ഇന്നത്തെ ദിവസം മാറി നിൽക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല.
ഇനി നിന്റെ ജീവിതത്തില് അങ്ങനെ ഒരാങ്ങളെ ഇല്ല മഞ്ജു. അയാള് മരിച്ചെന്ന് വിചാരിച്ചാ മതി. മേഘേട്ടനെ കുറിച്ച് ആദ്യം കുറെ കള്ളക്കഥകള് ലക്ഷ്മി ഉണ്ടാക്കി. അതൊക്കെ അവളുടെ ഭർത്താവ് കണ്ണു അടച്ച് വിശ്വസിക്കുകയും ചെയ്തു. എന്നിട്ടാണ് മേഘേട്ടനെ ജോലിന്നൊക്കെ പിരിച്ചുവിട്ടത്. എന്നിട്ടും ലക്ഷ്മിക്ക് മേഘേട്ടനോടുള്ള പകയും പ്രതികാരവും തീർന്നില്ല. അതുകൊണ്ടാ ഈ വീട്ടിലെ മരുമകനായിട്ട് മേഘേട്ടൻ വരരുതെന്ന് അവൾ ആഗ്രഹിച്ചത്. അതിനു വേണ്ടിട്ടാ ഇത്രയും കളികൾ കളിച്ചത്. ഇനി അതേപ്പറ്റിയൊന്നും ആലോചിക്കണ്ട മഞ്ജു. നിനക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടും. എന്നെ പോലെ തന്നെ നീയും ഒരു അമ്മയാവും. ആ സമയത്ത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ലാളിക്കും. അത് കണ്ട് അസൂയപ്പെടാന്നല്ലാതെ അവൾക്ക് ആ ഭാഗ്യം ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അവള് കണ്ണനെ തള്ളിപ്പറഞ്ഞു പോണം. നോക്കിക്കോ, അതൊക്കെ നന്ദി കെട്ട നിന്റെ ഏട്ടന് അനുഭവിക്കേണ്ടി വരും.
അതെ, ഇനിയൊന്ന് നോക്കിയേ.
ഉം, നന്നായിട്ടുണ്ട്, അതിസുന്ദരിയായിട്ടുണ്ട്.
Thank you.
നമ്മുടെ വീട്ടിലെ കാശുകാരൻ പങ്കെടുത്തില്ലെങ്കിലും നിന്റെ ശരീരത്തിൽ ആവശ്യത്തിന് സ്വർണം ഉണ്ട് മഞ്ജു.